ഹലോ ഗൈസ്, ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് ബൂട്ട് എങ്ങനെ കെട്ടണം, അതുപോലെ തന്നെ ഓലലിന് പരിക്ക് പറ്റാതിരിക്കാൻ എന്താണ് വെക്കേണ്ടത്, അതുപോലെ തന്നെ അരമണിക്കൂർ കളിക്കണമെങ്കിൽ എത്ര മണിക്കൂർ പ്രാക്ടീസ് ചെയ്യണം എന്നുള്ള മൂന്ന് കാര്യങ്ങളാണ് എക്സ്പ്ലനേഷൻ ചെയ്യുന്നത്. ആദ്യമായി തന്നെ നമുക്ക് ബൂട്ട് എങ്ങനെ കെട്ടുന്നത് എന്ന് നോക്കാം. ആദ്യമായി തന്നെ ബൂട്ടിൻ്റെ വള്ളി ബൂട്ട്, അതിനുശേഷം ഇവിടെ കുറേ ഹോളുകളുണ്ടാവും, ഇവിടെ കുറേ ഹോളുകളുണ്ടാവും. ഇതിൻ്റെ ഒരു തല പിടിച്ച് ഏറ്റവും അടിയത്തെ ഹോളിലിടുക. എന്നിട്ട് അതിൻ്റെ നേരെ വിപരീത ദിശയിലുള്ള ഏറ്റവും മുകളിലത്തെ ഹോളിലിടുക. ഇങ്ങനെയാണ് ഇതിൻ്റെ ഘടന. ഏറ്റവും അടിയത്തെ ഹോളിലിട്ടു, അതുപോലെ തന്നെ മുകളിലത്തെ ഹോളിലിട്ടു. ക്രോസ് ആയിട്ടാണ് ഇട്ടത്. അതിനുശേഷം ഇവിടെ ലേശം വള്ളി ബാക്കി വേണം. അതിനുശേഷം അടുത്ത സ്റ്റെപ്പ് നേരെ ഓപ്പോസിറ്റ് ഹോളിൽ കയറിടുക. അതിനുശേഷം ഈ നമ്മൾ ആദ്യമിട്ട കയർ സെൻട്രലായി വരുന്ന രൂപത്തിൽ ഈ നമ്മൾ ഹോളുകൾ ഓരോന്നായി കെട്ടുക. അപ്പം ഇങ്ങനെ കിട്ടും. നമ്മൾ ആദ്യം ഇട്ട വള്ളിയാണിത്. ആ വള്ളി സെൻട്രൽ വരുന്ന രൂപത്തിലാണ് നമ്മൾ ഹോളുകൾ ഇങ്ങനെ കെട്ടിയത്. അപ്പോൾ നമ്മൾ ബൂട്ടിട്ടതിന് ശേഷം ഇങ്ങനെ മുറുക്കിക്കഴിഞ്ഞാൽ നല്ലവണ്ണം മുറുകുന്നതാണ്. പിന്നെ പ്രത്യേകമായി കളിക്കാരോട് പറയാനുള്ളത്, നമ്മൾ എത്ര ഇഞ്ചിയാണോ ചെരുപ്പിടുന്നത് ആ ഇഞ്ചിയിലനുസരിച്ച് ബൂട്ട് വാങ്ങണം. പല ആളുകളും അവരുടെ ചെരുപ്പ് 7ഓ 8ഓ 10ഓ ഇഞ്ചി ആവും. പക്ഷേ ബൂട്ട് എടുക്കുന്നത് എപ്പോഴും 2 ഇഞ്ചി കുറച്ചിട്ടാണ്. അവരുടെ ധാരണ ഈ ബൂട്ട് ഇഞ്ചി കുറുക്കുന്തോറും നമ്മൾ പന്തടിക്കുമ്പോൾ അത് ഷോർട്ട് പിന്നെ വളരെ ശക്തിയിൽ അടിക്കാൻ കഴിയുമെന്ന ഒരു തെറ്റിദ്ധാരണയാണ്. പക്ഷേ അത് വളരെ തെറ്റായ രീതിയാണ്. നമ്മളതിൽ അനുഭവിക്കേണ്ട ഒരു സംഗതി, ബൂട്ട് നമ്മൾ ടൈറ്റ് കൂടിയ ബൂട്ട് എടുക്കുകയാണെങ്കിൽ കാലിൻ്റെ നഖങ്ങളെല്ലാം തന്നെ പോകുന്നതാണ്. അത് പല സ്ഥലത്തും പല കളിക്കാരും കണ്ടുവരുന്ന ഒരു സംഗതിയാണ്. കാലിന് നഖം പോയി കഴിഞ്ഞാൽ സൗന്ദര്യം പോകും. അതുകൊണ്ട് നിങ്ങൾ ചെരുപ്പ് എത്ര ഇഞ്ചിയാണോ എടുക്കുന്നത് ആ ഇഞ്ചി തന്നെ ബൂട്ടും എടുക്കേണ്ടതാണ്. കാല് പിന്നെ അടുത്തതായി നിങ്ങൾ പറയാൻ പോകുന്നത് പവറായിട്ട് എങ്ങനെ അടിക്കാം, പന്തടിക്കാം. നമ്മുടെ കാലിൻ്റെ ഈ ഭാഗം കൊണ്ട് പന്തടിച്ച് കഴിഞ്ഞാൽ നല്ല പവറിൽ അടിക്കാം.
ഏറ്റവും പവർ കിട്ടുന്നത് ഈ ഭാഗമാണ്. അത് ഇങ്ങനെയാണ് അടിക്കേണ്ടത്, ഇങ്ങനെ. അടുത്ത ഒരു പ്രത്യേകമായ കാര്യം നിങ്ങളോട് ഉണർത്തുകയാണ്. നമ്മൾ അരമണിക്കൂർ നിരന്തരം പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ കാ മണിക്കൂർ കളിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് കളിക്കാരായ നിങ്ങൾ പെട്ടെന്ന് ഗ്രൗണ്ടിലേക്ക് വരരുത്, ഗ്രൗണ്ടിലേക്ക് വന്ന് പന്ത് കളിക്കരുത്. അത് നമുക്ക് നമ്മുടെ തലച്ചോറിനെയും ശാരീരിക അവയവങ്ങളെല്ലാം ബാധിക്കും. അതുകൊണ്ട് ഗ്രൗണ്ടിലേക്ക് വന്ന് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ നിങ്ങൾ നിർബന്ധമായും പ്രാക്ടീസ് ചെയ്യേണ്ടതാണ്. അപ്പോഴാണ് നമുക്ക് രക്തോട്ടം കിട്ടുകയുള്ളൂ. അല്ലാതെ പെട്ടെന്ന് തന്നെ നമ്മൾ ഫുട്ബോളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് വളരെ ശാരീരിക പ്രശ്നങ്ങൾക്ക് ഇടവരുത്തും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടൂർണമെൻറ്റിൽ അരമണിക്കൂർ നിരന്തരമായി കളിക്കണമെങ്കിൽ ഒരു മണിക്കൂർ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ അത് പറ്റുകയുള്ളൂ. പ്രാക്ടീസ് പല രീതികളുണ്ട്. അത് നിങ്ങൾക്ക് യൂട്യൂബിലും മറ്റും അടിച്ചു കഴിഞ്ഞാൽ പല പ്രാക്ടീസുകളും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അതുകൊണ്ട് ഫുട്ബോൾ കളിക്കാരൻ ആയ നിങ്ങൾക്ക് പ്രാക്ടീസ് നിർബന്ധമാണ്. പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കുഴങ്ങാതെ കളിക്കാൻ കഴിയുകയുള്ളൂ. അടുത്തതായി നമ്മുടെ കാലിൽ ഒരു ഓലല്ല് പറഞ്ഞ എല്ലുണ്ട്. അത് പെട്ടെന്ന് പൊട്ടും. അത് ഇങ്ങനെ മുട്ടിയാൽ പൊട്ടും. അതുപോലെ തന്നെ എവിടെയെങ്കിലും ഒന്ന് തട്ടിയാലും പൊട്ടും. ആ ഓല എല്ലാണ് ഇത്. ഇതാണ് ആ ഓലല്ല്. ആ ഓലല്ല് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പേഡാണിത്. നിങ്ങൾ കളിക്കുമ്പോൾ ഈ പേഡ് നിർബന്ധമായും വെക്കണം. ആ പേഡ് കാലിന്മേൽ നിൽക്കണമെങ്കിൽ ഇതുപോലുള്ള സോക്സ് ധരിക്കണം. സോക്സ് ധരിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ പേഡ് വെക്കണം. എന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് വളരെ സുരക്ഷിതമായി കളിക്കാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് അപകടരഹിതമായി ഫുട്ബോൾ കളിക്കാൻ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നിങ്ങൾ അനുസരിച്ചേ പറ്റൂ. അതനുസരിച്ചുകൊണ്ട് നിങ്ങളൊരു വലിയ കളിക്കാരാകാൻ ശ്രമിക്കുക. ഇത്രയും അറിവ് പകർന്നു തന്ന നിങ്ങൾക്ക്, അറിവ് കേട്ട നിങ്ങൾക്ക് വളരെയധികം നന്ദിയുണ്ട്. ഇത് പിടിച്ചു തന്ന നമ്മുടെ
ക്യാമറാമാൻ.
ക്യാമറമാൻ ചൂളാട്ടിപ്പാറയുടെ പ്രസിദ്ധനായ ബാപ്പുട്ടിക്ക് 1000 നന്ദി അർപ്പിക്കുന്നു. Okay, thank you.